ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ബാക്കി വന്ന ചോറ് വെച്ചിട്ട് നമ്മളിത് അവിടെ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള പപ്സാണ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അതും നമ്മളിവിടെ കുക്കറിലാണ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ തന്നെ എന്തായാലും നമ്മുടെ വീട്ടിൽ ഒരല്പം ചോറെങ്കിലും ബാക്കി വരൂലേ? ആ ഒരു ചോറുണ്ടെങ്കിൽ നമ്മൾ വേസ്റ്റിൽ കളയാതെ ഇതേപോലൊക്കെ നമ്മൾ കുട്ടികൾ ക്ലാസ് കഴിഞ്ഞ് വരുമ്പോൾ വൈകിട്ടുള്ള ചായയുടെ കൂടെയൊക്കെ റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി ഈവനിങ് സ്നാക്ക്. അപ്പോൾ എങ്ങനെയാണ് നമുക്കിത് റെഡിയാക്കി എടുക്കണമെന്നൊന്ന് കണ്ടു നോക്കാമല്ലോ. അപ്പോൾ അതിന് മുന്നേ നമ്മുടെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് നമുക്കിത് റെഡിയാക്കി എടുക്കണമെന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ അതിന് മുന്നേ നമ്മുടെ വീഡിയോസ് നിങ്ങളൊന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. വേണ്ടിയിട്ട് ഞാനത് അവിടെ 250 ml കപ്പിൽ ഒരു കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. 3/4 കപ്പ് മൈദ നമ്മളൊന്ന് അരിച്ചെടുത്തിട്ടുള്ളതാട്ടാ. നമ്മൾ കൂട്ടിയെടുക്കുമ്പോൾ നമുക്ക് മൈദയിൽ മാത്രം റെഡിയാക്കി എടുക്കാം. പക്ഷെ അത് നമ്മൾ ഓവനിൽ നമുക്ക് ബേക്ക് ചെയ്തെടുക്കുമ്പോഴേ പറ്റുള്ളൂ. കാരണം മൈദയിൽ മാത്രം നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഇതിപ്പോൾ നമ്മളിവിടെ മുട്ട കോട്ട് ചെയ്യാതെയാണ് നമ്മളിത് കുക്കറിൽ റെഡിയാക്കി എടുക്കുന്നത്. മൈദ മാത്രമായിരിക്കുമ്പോൾ നമുക്കിത് കുഴഞ്ഞങ്ങ് പോവും, അതുകൊണ്ടാട്ടാ. അപ്പോൾ ഇതാ ഞാൻ 250 ml കപ്പിൽ ഒരു കപ്പ് ചോറ്, ചെറിയ വെള്ളത്തിൻ്റെ ഈർപ്പം കൂടെ ഉണ്ട് കേട്ടോ ഈ ഒരു ചോറിന്. ഇനി നമുക്കിത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് നമ്മുടെ മിക്സിയുടെ ജാറിൽ നമുക്കൊന്ന് അരച്ചു കൊണ്ടുവരാം. അരക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. നമുക്കിത് കുഴച്ച് എടുക്കണമല്ലോ. ഉപ്പ് നമുക്ക് നോക്കിയിട്ട് ചേർക്കാം കേട്ടോ. വളരെ കുറച്ച് ഉപ്പിനെ ചേർത്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ ചോറൊക്കെ ഇട്ട് ഉപ്പൊക്കെ ഇട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ 1 ടേബിൾ സ്പൂണ് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ ഈ ഒരു മിക്സ് ചെയ്തിട്ടുള്ള നമ്മുടെ ഈ ഒരു ചോറും ഈ ഒരു പൊടിയും കൂടെ ഇട്ടിട്ട് നമുക്ക് 2 ബാച്ചായിട്ട് നമുക്കിതൊന്ന് അടിച്ചു കൊണ്ടുവരാം. ഒട്ടും വെള്ളം ചേർക്കാതെ വേണം നമ്മളിത് അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇതാ നമ്മളിവിടെ അടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഇതേപോലെ നമുക്ക് സാധാരണ നമ്മൾ വെള്ളമൊഴിച്ച് മാവ് കുഴച്ചെടുക്കുന്ന ആ ഒരു പരുവത്തിൽ നമുക്കിത് കിട്ടും. അപ്പോൾ ഞാൻ 2 ബാച്ചായിട്ടാണ് നമ്മളിത് അടിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതും കൂടെ ഒന്ന് റെഡിയാക്കി എടുക്കട്ടെ. അപ്പോൾ ഇതാ നമ്മൾ 2 പ്രാവശ്യമായിട്ട് നമ്മളിവിടെ മിക്സിയുടെ ജാറിലൊന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മീതക്ക് ഒരു ഡ്രോപ്പ് എണ്ണ ഒന്ന് തൂത്തിട്ട് നമുക്കൊന്ന് ഒരു 5 മിനിറ്റ് നമുക്കൊന്ന് മാറ്റി വെക്കാം. അപ്പോഴേക്കും നമ്മുടെ പപ്സിലേക്കുള്ള ഫില്ലിങ് നമുക്ക് റെഡിയാക്കി എടുക്കാം.
ഇനി നമ്മൾ പപ്സിലേക്കുള്ള ഫില്ലിങ് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് 3 സവോള നല്ല തിന്നായിട്ട് നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ചെറിയ കഷ്ണം ഇഞ്ചി വെളുത്തുള്ളി ചതുക്കി എടുത്തിട്ടുണ്ട്. ഒരു 5 മുട്ട നമ്മൾ പുഴുങ്ങി തൊലിയൊക്കെ കളഞ്ഞ് മാറ്റിയെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതൊന്ന് റെഡിയാക്കി എടുക്കാം. പിന്നെ ഇതാ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. പാൻ നല്ലപോലെ ചൂടായി. ഇതിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ബ്രൗൺ ആയി വരുമ്പോൾ നമുക്കിതിലേക്ക് സവോള ചേർക്കാം. നമ്മുടെ സവോള ചേർക്കാം. ഒരുപാട് പൊടികളൊന്നും നമുക്ക് ആവശ്യമില്ല കേട്ടോ. ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മീറ്റ് മസാലയും വളരെ കുറച്ച് ഗരം മസാലയാണ് ചേർത്തെടുക്കുന്നത്. 5 മിനിറ്റ് ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് മൂടി വെക്കാം. നമ്മുടെ സവോള ഒന്ന് നല്ല പോലെ ഒന്ന് സോഫ്റ്റായി കിട്ടണം. ഇതിലേക്ക് ഞാൻ ഒരു ടീസ്പൂണ് മീറ്റ് മസാല. ഇനി ഇതിലേക്ക് വളരെ കുറച്ച് നമുക്കൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഗരം മസാല ചേർക്കാം. ഇനി ഞാനിതാ എരിവിനാവശ്യമായിട്ട് നമുക്കിതിലേക്ക് കുരുമുളക് പൊടി ഇത്രയും ചേർത്ത് നമുക്ക് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഞാനിതിലേക്ക് ഇതാ ഒരു ടേബിൾ സ്പൂണ് വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് നമ്മുടെ മസാല ഒന്ന് എല്ലാ വശവും ഒന്ന് ആയി കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി നിങ്ങൾക്ക് ഇതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ മല്ലിയില പുതിനയിലൊക്കെ ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ അവിടെ അതൊന്നും ചേർക്കുന്നില്ല. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. നമുക്ക് ഓരോന്നും നല്ല വലുപ്പത്തിലങ്ങ് പരത്തി മാറ്റി വെക്കാം. ഞാനിപ്പോൾ ഇതേപോലെ ഒരു സ്ക്വയറിലാണ് പരത്തിയെടുക്കുന്നത്. എപ്പോഴാണ് നമുക്കിത് വേസ്റ്റ് ആവാതെ പോവുള്ളൂ കേട്ടോ. നമുക്കിതേപോലെ കട്ട് ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഞാനിതാ 2 ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിലിലേക്ക് നമ്മൾ 1 ടേബിൾ സ്പൂൺ മൈദ നല്ലപോലെ ഒന്ന് ഇതേപോലെ കലക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മുടെ ഈ ഒരു പരത്തിയെടുത്ത് ഈ ഒരു മിക്സിലേക്ക് നമുക്കൊന്ന് ബ്രഷ് ചെയ്തിട്ടോ അല്ലെങ്കിൽ കൈ വെച്ചിട്ടോ നമുക്കൊന്ന് തേച്ച് കൊടുക്കാം. നമുക്കിത് ലെയർ കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ. അതല്ല നിങ്ങളുടെ കയ്യിൽ മാർജിൻ ഉണ്ടെങ്കിൽ നമ്മൾ പപ്സിൽ സാധാരണ നമ്മുടെ ബേക്കറികളിൽ പപ്സ് റെഡിയാക്കി എടുക്കുമ്പോൾ മാർജിൻ തേച്ച് കൊടുക്കാറുണ്ട്. അല്ലെങ്കിൽ നമ്മളിതിലേക്ക് ഗീ ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. ഇതേപോലെ ഒന്ന് കൈ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ആക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ഒരല്പം പൊടിയും കൂടെ ഒന്ന് മൈദയും കൂടെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് ഇതേപോലെ വെക്കാം. ഇനി നമുക്ക് അടുത്തതൊന്ന് പരത്തിയെടുക്കാം. എന്നിട്ട് ഇതിൻ്റെ മീതക്ക് മീതക്ക് നമുക്ക് ഒരു 4 എണ്ണം വരെ നമുക്ക് പരത്തി വെക്കാം.
പിന്നെ ഞാനിതാ ഇതേപോലെ പ്ലേറ്റിൽ ഒരല്പം മൈദ ഒന്ന് തൂവി കൊടുത്തിട്ട് നമുക്കിതങ്ങ് മാറ്റി വെക്കാം. ഇതിൻ്റെ മീതക്ക് നമുക്ക് അടുത്തതൊന്ന് പരത്തി വെക്കാം. പിന്നെ ഞാനിതാ നാലെണ്ണം നമ്മൾ ഒരുമിച്ചങ്ങ് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ കൗണ്ടർ ടോപ്പിലേക്ക് ഇട്ടിട്ട് നമുക്കൊന്ന് കുറച്ച് വലുപ്പത്തിലങ്ങ് പരത്തിയെടുക്കാം. അപ്പോഴാണ് നമുക്ക് വെട്ടിയെടുക്കാനായിട്ട് കഴിയുള്ളൂ. ഇത് നമുക്കൊരു സ്ക്വയർ ഷേപ്പിൽ കട്ട് ചെയ്യാം. അപ്പോൾ നമ്മളിതൊരു സ്ക്വയർ ഷേപ്പിൽ നമ്മൾ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതേപോലെ സെൻറ്ററിൽ ഒന്ന് കട്ട് ചെയ്ത് എടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ സ്ക്വയറിലൊന്ന് പരത്തിയെടുത്തിട്ട് ഇതേപോലെ നമ്മൾ വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഫില്ലിങ് വെച്ചിട്ട് മുട്ട നമ്മളൊന്ന് ഇതേപോലെ ഒരു മുട്ട രണ്ട് പകുതിയാക്കി നമ്മൾ സാധാരണ പപ്സിൽ എങ്ങനെയാണോ റെഡിയാക്കി എടുക്കണത് അതേപോലെ തന്നെ നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതേപോലെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതേപോലെ ഒന്ന് നല്ല പോലെ ഒന്ന് കവറാക്കി കൊടുക്കാം. ഇനി ഇതൊരു പ്ലേറ്റിലേക്ക് നമുക്ക് മാറ്റി വെക്കാം. അപ്പോൾ ഞാനെല്ലാം ഇതേപോലെ ഒന്ന് ആക്കിയെടുക്കാം. കണ്ടില്ലേ, നമുക്കിതേപോലെ ഒന്ന് സൈഡൊന്ന് ജസ്റ്റ് ഒന്ന് ഇതേപോലെ ആക്കി കൊടുത്താൽ മതിയാവും. നമ്മുടെ ഫില്ലിങ് പുറത്ത് വരാത്ത രീതിയിൽ ആക്കിയെടുക്കാം. പിന്നെ ഞാനിതാ അടികട്ടിയുള്ള ഒരു അലുമിനിയത്തിൻ്റെ കുക്കറാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അതിലേക്ക് നമ്മൾ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് എണ്ണയുടെ ആവശ്യമില്ല കേട്ടോ. നമുക്കൊന്ന് തിരിച്ചു മറിച്ചിട്ട് റെഡിയാക്കി എടുക്കാവുന്ന എണ്ണ മതി. ഇതേപോലെ ഓരോ സൈഡ് നമ്മൾ നോക്കിയിട്ട് വെച്ച് കൊടുക്കുക. നല്ല പോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് എടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്കൊരു 3 എണ്ണം വെച്ച് കൊടുത്തിട്ടുണ്ട്. റെഡിയായി വരട്ടെ. നമ്മളിതൊന്ന് അടച്ചു വെക്കാം. ലോ ടു മീഡിയത്തിലിട്ടിട്ട് നമുക്കിത് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പം ഇനി നമ്മുടെ കുക്കർ നമുക്കൊന്ന് തുറന്നെടുക്കാം. ഇത്രയും മതി. ഒരു വശം റെഡിയായി. ഇനി നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ലോ ടു മീഡിയത്തിലിട്ടിട്ട് റെഡിയാക്കി എടുക്കാം. ഇതേപോലെ നമ്മളൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതും ഈ ഒരു വശം കൂടെ ഒന്ന് റെഡിയാക്കി എടുക്കാം. ഒന്ന് റെഡിയായി വരട്ടെ. ഒന്ന് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് നമുക്കൊന്ന് റെഡിയാക്കി എടുക്കാം.
അപ്പോൾ ഇതാ നമ്മുടെ പപ്സ് ഞാൻ തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ടൊന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ? ഇനി നമുക്കിത് മാറ്റിയെടുക്കാം. നമ്മൾ ഒഴിച്ചു കൊടുത്ത എണ്ണ അതേപോലെ തന്നെ നമ്മുടെ കുക്കറിലങ്ങ് ഉണ്ട്. നമുക്കിതൊന്ന് കോരിയെടുക്കാം. കണ്ടല്ലോ, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്കിത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊരു പ്ലേറ്റിലേക്ക് നമുക്ക് മാറ്റി കൊടുക്കാം. നല്ല ക്രിസ്പി ആയിട്ട് തന്നെ നമുക്കിത് കണ്ടില്ലേ, നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനിതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ ബാക്കി വന്ന ചോറ് വെച്ചിട്ട് പെർഫെക്റ്റായിട്ട് നമ്മൾ കുക്കറിലിവിടെ പപ്സ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കട്ടോ. അപ്പോൾ നമ്മുടെ കുഞ്ഞു മക്കളൊക്കെ ക്ലാസ് കഴിഞ്ഞ് ഒത്തിരി വിശന്നിട്ടായിരിക്കും കയറി വരുന്നത് അല്ലേ? അപ്പോൾ അവർക്കൊക്കെ വൈകിട്ടുള്ള ചൂട് ചായയുടെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെയൊക്കെ നമുക്ക് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക, അതേപോലെ തന്നെ ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ നാളെ മറ്റൊരു വീഡിയോ കാണുന്നവരെ അസ്സലാമു അലൈക്കും.